ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെയാണ്. നമുക്കൊക്കെ സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന ഒരു കാര്യം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. അതായത് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു bike നിർമ്മിക്കുക, അതും ഒരു electric bike നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എറണാകുളം പെരുമ്പടപ്പ് സ്വദേശി അതുലാണ് ഈ ഒരു electricbike ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് അതിനോട് തന്നെ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ് Athul.
Hi.
Athul ഇപ്പം electricbike നിർമ്മിച്ച് നല്ലൊരു ഫേമസ് അല്ലെങ്കിൽ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. അപ്പം അതുൽ എങ്ങനെയാണ് ഈ ഒരു electricbike നിർമ്മിക്കാം എന്നൊരു ആശയം എങ്ങനെയാണ്, എവിടുന്നാണ് ഈ ഒരു bike നിർമ്മിക്കാൻ എത്തിപ്പെട്ടത്?
ഇത് ഞാൻ 10ാം ക്ലാസ് തുടങ്ങി ഡിസൈൻ ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ സ്വന്തമായിട്ടൊരു വണ്ടി എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു ചിന്തയിലാണ് ഈ ഇതിലേക്ക് എത്തിപ്പെട്ടത്.
ഈ ഒരു ബൈക്കിന്റെ നിർമ്മാണം എപ്പോഴാണ് ആരംഭിച്ചത്? എത്ര സമയം കൊണ്ടാണ് ഇങ്ങനൊരു bike നിർമ്മിച്ചെടുത്തത്?
ഇത് നമ്മൾ 10ാം ക്ലാസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇതിന് ചെയ്യാനുള്ള ഫണ്ടും പിന്നെ കൂടാതെ കോമ്പോണൻസൊക്കെ ആവശ്യമുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്ക് എല്ലാം കൂടി ഇതിൻ്റെ ഫണ്ടെല്ലാം കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അതിന് കുറച്ച് ടൈം എടുത്തു.
ഓ
പിന്നെ അതുകൂടാതെ തന്നെ ഈ ഡിസൈൻ ആദ്യം ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ ആയിരുന്നില്ല ആദ്യം എടുത്തിരുന്നത്. അത് നമ്മൾ പിന്നെയും ഡിസൈൻ മാറ്റി മാറ്റി വരച്ചു നോക്കി ആണ് ഈ ഇപ്പോൾ കാണുന്ന വണ്ടിയിലേക്ക് എത്തിയത്. അപ്പോൾ ആദ്യം യൂസ് ചെയ്തിരുന്നത് നമ്മൾ ഒരു electric റിക്ഷയുടെ മോട്ടർ എടുത്തിട്ട് അത് ചെയിൻ ഡ്രൈവ് ആക്കി ആണ് കൊടുത്തിരുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ഓടിക്കുമ്പോൾ ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടാകും, പിന്നെ ബാറ്ററിയുടെ പ്രശ്നം ഉണ്ടാവുകയോ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു.
ഓ
അതുകൊണ്ടാണ് ഇപ്പോൾ ഹബ് മോട്ടറിലേക്ക് മാറിയത്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തൊക്കെയാണ് ഈ ബൈക്കിന്റെ പ്രത്യേകതകൾ?
പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ സോഫ്റ്റ്വെയർ സൈഡിൽ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, അത് ഫ്യൂച്ചറിൽ ആഡ് ചെയ്യണമെന്നുണ്ട്.
ഓ
പിന്നെ ഉള്ളത് ഇതിലിപ്പോൾ മെയിനായിട്ട് നമുക്ക് 3 മോഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ പാർക്കുണ്ട്, പിന്നെ ഹോൺ ഇൻഡിക്കേറ്റർ നോർമൽ വണ്ടിയുടെ പോലെ തന്നെ ഉണ്ട്.
ഓക്കെ
പിന്നെ കൂടാതെ ഇതിൽ റിവേഴ്സ് ഫങ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇറങ്ങി തള്ളണ്ട, വണ്ടിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇറങ്ങി തള്ളണ്ട, അതുകൊണ്ട് റിവേഴ്സ് ഇട്ടിട്ട് നമുക്ക് ബാക്ക് എടുക്കാം.
ഓക്കെ. ഇപ്പോൾ ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്പീഡ്, ബാറ്ററി കാര്യങ്ങളൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ ബൈക്കിൻ്റെ ഒരു ബാറ്ററിയും കാര്യങ്ങളും ചാർജും സുരക്ഷാ സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് 48 വോൾട്ടിൻ്റെ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓ,
പിന്നെ നമുക്ക് 30 Ah ആണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. ഒരു ഫുൾ ചാർജിലൊരു 70 കിലോമീറ്റർ അടുത്ത് നമുക്ക് റേഞ്ച് കിട്ടും.
ഇതിനെപ്പറ്റി നേരത്തെ എങ്ങനെ അറിഞ്ഞത്? ഇപ്പോൾ പോളിടെക്നിക് പഠിക്കാൻ പോയ ആ സമയത്തുള്ള ആ ഒരു ഇതിൽ നിന്ന് വന്നാണോ, അതോ ചെറുപ്പം മുതൽ ഈ bike വാഹനങ്ങളോടൊക്കെ ഭയങ്കര ക്രേസ് ഉള്ള ആളാണോ?
അതെ, പോളിടെക്നിക്ക് പോയെങ്കിലും അവിടെ കൂടുതലും ഓട്ടോമൊബൈൽ എല്ലാ മേഖലയും കടന്നു പോകുന്നുണ്ട്.
ഓക്കെ.
കാറുണ്ട്, ബൈക്കുണ്ട്, അങ്ങനെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ ഐഡിയാസൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവരുടെ സജഷനും ഉണ്ട് കുറച്ചൊക്കെ. നമ്മൾ ഡിസൈൻ വരയ്ക്കുമ്പോഴും അവരും കുറച്ച് ഹെൽപ്പ് ചെയ്യും, നമുക്ക് പറഞ്ഞു തരും, ഇങ്ങനെ മാറ്റിയാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞു തരും.
ആ,
അപ്പോൾ അങ്ങനെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ തളർത്താനും അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴത്തേക്കിനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ലൈഫിലാണെങ്കിലും ഒരുപാട് സ്ട്രഗിൾസിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു bike നിർമ്മിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലോ.
അതെ,
അപ്പം അതിൽ അഭിമുഖീകരിച്ച വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
ഇതിലിപ്പോൾ മെയിനായിട്ട് വന്നത് നമുക്ക് വെയിറ്റ്, ഇതിൻ്റെ വെയിറ്റ് കുറച്ച് കൂടുതലാണ്. GA pipe വെച്ച് ആണ് ഇത് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ GA pipe weld ചെയ്ത് വരുമ്പോഴത്തേക്കും വെയിറ്റ് പൊതുവേ കൂടും. നമുക്ക് വേറെ മെറ്റീരിയൽസ് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ചോയ്സ് ഉണ്ടായിരുന്നില്ല. കാരണം വെൽഡിംഗ് ഒക്കെ വരുമ്പോഴത്തേക്കും ആർക്ക് വെൽഡിങ്ങേ ഇതിന് പറ്റുള്ളൂ. പിന്നെ നമുക്ക് GA pipe ആകുമ്പോൾ റേറ്റും കുറവാണ്. അപ്പോൾ ഇവിടെ ഈസിലി അവൈലബിളും ആണ്. അതുകൊണ്ടാണ് GA pipe use ചെയ്തത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ മോട്ടറിൻ്റെ കാര്യം തന്നെയാണ്. മോട്ടർ ആദ്യം റിക്ഷയുടെ മോട്ടറാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ റിക്ഷയുടെ മോട്ടർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂവും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഹബ് മോട്ടറിലേക്ക് ആക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഹബ് മോട്ടർ വരുമ്പോൾ നമുക്ക് 48, 60, 72 3 വോൾട്ടേജിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ 48-ലാണ് വണ്ടി റൺ ചെയ്യണത്. നമുക്ക് ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പവർ കൂട്ടിയെടുക്കാം.
ഓക്കെ, ആ അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പം ഇങ്ങനെ വെല്ലുവിളികളൊക്കെ തരണം ചെയ്ത് bike ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചപ്പം ആ ഒരു അനുഭൂതി, ആ ഒരു സന്തോഷം അതെന്താണ്? ഈ നാട്ടുകാരും വീട്ടുകാരും പേരൻസും ഒക്കെ അതിനെ എങ്ങനെയാണ് പ്രതികരിച്ചത്? അവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
നമ്മളിത് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും സംശയമായിരുന്നു ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ആ,
അപ്പോൾ ഞാൻ ആദ്യം തുടങ്ങിയപ്പോഴും എല്ലാവരും നെഗറ്റീവ് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ.
നമ്മൾ പിന്നെ ഞാൻ ഡ്രോയിങ് ക്ലാസ് എടുത്തും പിന്നെ വരച്ചു കൊടുത്തും കുറച്ച് ഫണ്ട് കൂട്ടി വെച്ചിട്ട് നമ്മളിത് ചെയ്ത് തുടങ്ങി. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനായിട്ട് കസിൻസൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തു. ബാറ്ററി മേടിക്കാനാണെങ്കിലും പിന്നെ മോട്ടർ എല്ലാം മേടിക്കാനായിട്ട് നമുക്ക് കസിൻസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് വെൽഡിങ്ങിൻ്റെ ചെറിയൊരിതുണ്ടായിരുന്നു. വെൽഡിങ് എനിക്ക് കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് വെൽഡിങ് മൊത്തം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്പോട്ട് വെൽഡ് ചെയ്തിട്ട് മറ്റേ വെറുതെ സ്പോട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി ഫുൾ വെൽഡിങ് പുറത്തുനിന്ന് ആളെ വിളിച്ചാണ് ഫുൾ വെൽഡിങ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ആ വെൽഡറെ കിട്ടാനായിട്ടും പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആരാണ് അതുലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് എപ്പോഴും വലം കൈയായിട്ട് കൂടെ കൊണ്ട് നടന്നിരുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാതെ തളർന്നു പോകുമ്പോഴൊക്കെ ഷോൾഡറിൽ പിടിച്ച് ഇങ്ങനെ തട്ടി അങ്ങനെ ഒരു മോട്ടിവേറ്റ് ചെയ്തത് ആരായിരിക്കും?
അച്ചാമ്മയായിരുന്നു കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത്.
ഓ,
അച്ചാമ്മയുടെ ഫാമിലിയിലുള്ള എല്ലാവരുമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ വേണ്ട ഹെൽപ്പുകൾ നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. നിനക്ക് എന്താ വേണ്ടതെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവരാണ് ഹെൽപ്പ് ചെയ്തത് കൂടുതലും. പിന്നെ നമുക്കിത് ചെയ്യാനായിട്ടുള്ള ഫണ്ട് കുറച്ച് കൂടുതൽ വേണമായിരുന്നു. ഇപ്പോൾ 1 ലാക്കിൻ്റെ അടുത്ത് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്ക് എക്സ്ട്രാ എക്സ്പെൻസ് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററി ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് നമ്മൾ ഫുള്ള് അഴിച്ച് റിപ്പയർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിന് എക്സ്ട്രാ ചിലവ് കൂടുതൽ വന്നിട്ടുണ്ട്.
അപ്പം ഇങ്ങനൊരു bike നിർമ്മിക്കാൻ വേണ്ടി എവിടെ നിന്നെങ്കിലും റെഫറൻസോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ?
ഇതിലിപ്പോൾ എനിക്ക് അൾട്രാവയലറ്റ് EV ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഡിസൈൻ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ. ഓ,
പിന്നെ അതുകൂടാണ്ട് നമുക്ക് ഹെഡ് ലൈറ്റ് വന്നപ്പോൾ ഞാൻ ആദ്യം NS 200-ൻ്റെ ഹെഡ് ലൈറ്റ് സെറ്റപ്പാണ് വച്ചിരുന്നത്. അപ്പോൾ അത് വയ്ക്കുമ്പോൾ കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ടൊരു ഹെഡ് ഡിസൈൻ ചെയ്തത്. കവാസാക്കി വണ്ടിയുടെയാണ് ഹെഡ് വന്നത്, ആ ഒരു സ്ട്രക്ചറാണ് വന്നത്. അത് നമ്മൾ ഫൈബറിൽ തന്നെ ചെയ്തെടുത്തതാണ്.
ഓക്കെ. അപ്പോൾ ഈ ബൈക്കിനെ കൂടുതൽ ഇനി മോഡിഫൈ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? വിപണിയിലേക്ക് ഇറക്കാനോ അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എനിക്ക് ഈ ഒരു മോഡലിൽ ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഇനി ഇപ്പോൾ നമ്മൾ ഇതിലും കുറച്ചും കൂടി എന്താ പറയുക, അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നോക്കുന്നത്.
ഇല്ല.
അത് സോഫ്റ്റ്വെയറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ താല്പര്യം.
നമുക്ക് വാഹനങ്ങൾക്ക് പുറകെ വാഹനങ്ങൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ electric വാഹനങ്ങൾക്ക് ആണ് ആൾക്കാരും കൂടുതൽ ചൂസ് ചെയ്യണത്. അപ്പം അതിന് പോരായ്മകളുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവും നെഗറ്റീവും ഉള്ള പോലെ വാഹനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഭാവിയിൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു ഈ electric വണ്ടികൾക്ക് എന്താ നിലനിൽപ്പുണ്ടോ, അല്ലെങ്കിൽ ആ ഭാവിയെക്കുറിച്ചൊന്ന് സംസാരിക്കുമോ?
അയ്യോ,
ഒരു പോളിടെക്നിക് വിദ്യാർത്ഥി എന്ന നിലയിൽ ആ ഒരു എന്തായിരിക്കും അതുലിൻ്റെ ഒരു അഭിപ്രായം? അതുൽ എങ്ങനെ അതിനെ നോക്കിക്കാണുക?
ഇതിപ്പോൾ പൊതുവേ കമ്പനികൾ ഇറക്കണ വണ്ടിയിൽ സോഫ്റ്റ്വെയർ സൈഡ് കുറച്ച് ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോവുക, പിന്നെ സോഫ്റ്റ്വെയർ ഡൗൺ ആയി പോവുക, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വണ്ടി അതിൽ ഈ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവരുത്, അതാണ് എൻ്റെ ഒരു തോട്ട്.
18 വയസ്സ് പൂർത്തിയാകുമ്പോഴാണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവർക്ക് ലൈസൻസ് എടുക്കണം, പുതിയ വണ്ടി വാങ്ങണം, അങ്ങനെ പല പല മോഹങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതുലിനും ഇതുപോലെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടോ എനിക്കൊരു വണ്ടി വാങ്ങി തരണം എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങി 10ാം ക്ലാസ് തൊട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതിന്മേൽ
10ാം ക്ലാസ് തൊട്ട് ഇങ്ങനൊരു bike നിർമ്മിക്കണം എന്നൊരു മോഹം 10ാം ക്ലാസ് തൊട്ടേ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അപ്പം ഇല്ല, അപ്പം ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമുക്ക് ഇത് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളൊരു വാശിയായിരുന്നു.
അതുകൊണ്ട് പിന്നെ ചോദിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഓക്കെ. ആ. ഓ,
അപ്പോൾ അതുകൊണ്ട് ചോദിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ വണ്ടിക്ക് ഇങ്ങനെ ഒരു സ്വന്തം ബ്രാൻഡിലൊരു വണ്ടി ഓടുക എന്ന് പറയണത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ ഒരു പേരിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതിപ്പോൾ വെൽക്കിൻ എന്നാണ് പേര് കൊടുത്തേക്കണത്. അതൊരു ഷാഡോ എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. ഇപ്പം നമ്മൾ വണ്ടി ഫുള്ള് ബ്ലാക്കും ബ്ലാക്ക് കളറും റെഡും ഒക്കെ കൊടുത്തേക്കണത്.
ഓക്കെ. ആ,
അപ്പോൾ അതുകൊണ്ടൊരു ഷാഡോ എന്നുള്ളൊരു മീനിങ്ങാണ് കൊടുത്തേക്കണത്. പിന്നെ പുറത്ത് ബ്രാൻഡിലുള്ള വണ്ടികളുടെ ഒരു പേര് ഉണ്ടാവരുതെന്ന്, ഒരു യുണീക്കായിട്ടുള്ള പേര് വേണമെന്നുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഒരാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വണ്ടിയുടെ ഒരു ഇമേജസും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും വന്ന രീതിയിൽ വരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു സ്വന്തമായിട്ടൊരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് അതിൽ ഡ്രോണൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ. അതിൽ ഡ്രോണൊക്കെ നിർമ്മിച്ച് ചിത്രം വരയ്ക്കണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനൊരു കഴിവ് അതിലുണ്ടെന്ന് എപ്പോഴാണ് മനസ്സിലാക്കിയത്? ചെറുപ്പം മുതലേ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പറമ്പിൽ കളിച്ചും ഫുട്ബോളും കളിച്ചും ക്രിക്കറ്റ് കളിച്ചും ഒക്കെ നടക്കുമ്പോൾ അതുൽ എങ്ങനെ ഈ ഒരു ടെക്നോളജി പരമായിട്ടുള്ള ഒരു മേഖലയായിരുന്നോ അന്നേ വിചാരിച്ച് വെച്ചിരുന്നോ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെറുതായിട്ട് ഓരോരോ പ്രൊജക്ട്സ് ചെയ്യുമായിരുന്നു.
ആ.
അപ്പോൾ ഓരോ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇത് കൂടാണ്ട് ഇൻക്യുബേറ്റേഴ്സൊക്കെ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കുറേ കോഴിയെ വിരിയിച്ചു.
ഓ,
അങ്ങനെ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ കോളേജ് പ്രൊജക്റ്റായിട്ട് സ്റ്റുഡൻസ് വരാറുണ്ടായിരുന്നു. കോളേജ് പ്രൊജക്റ്റായിട്ട് ഡ്രോൺസ് അങ്ങനെ ഇലക്ട്രോണിക്സ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്.
ഇനി എന്താണ് ഭാവി പരിപാടികൾ? അതായത് ഇനി പഠിക്കാനായിട്ടാണോ പോണത്, അതോ ഈ ഒരു മേഖലയായിട്ട് അങ്ങ് പോയി വലിയൊരു ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഫീൽഡിലേക്ക് തന്നെ പോകാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഇനിയും പഠിക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അത് തന്നെ. ഇപ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി ഡെവലപ്പ് ചെയ്യാമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ഓക്കെ.
അതിൽ നമുക്ക് സോഫ്റ്റ്വെയർ സൈഡും പിന്നെ ബാക്കി എല്ലാം റണ്ണിങ് എന്തെങ്കിലും പ്രശ്നം ഇഷ്യൂസ് ഉണ്ടാവരുത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റണം. അതിനുള്ളത് കുറച്ചും കൂടി നമുക്ക് പഠിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പം ഞാൻ കൂടുതൽ പഠിച്ചിട്ട് ഇനി ഒരു സ്വന്തമായിട്ട് വേറൊരു വണ്ടി ഡിസൈൻ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രൊഡക്ഷൻ സൈഡിലേക്ക് നോക്കുന്നുണ്ട്.
വീട്ടിൽ അതിന് അച്ഛമ്മയും അച്ഛനും അമ്മയും കൂടാതെ ഒരു കുഞ്ഞനിയത്തിയും കൂടി ഉണ്ട്. അപ്പം അനിയത്തി ഇതുപോലെ ചേട്ടൻ bike ഓടിച്ച് അല്ലെങ്കിൽ ചേട്ടൻ തന്നെ ഉണ്ടാക്കിയ ബൈക്കാന്ന് സ്കൂളിലൊക്കെ ചെന്ന് പറയാൻ അനിയത്തിക്ക് ഇഷ്ടമായിരുന്നേക്കാം.
ആ, അനിയത്തി സ്കൂളിലൊക്കെ ചെന്ന് പറഞ്ഞു ചേട്ടൻ ഇതുപോലെ ചെയ്തു.
അവളെന്ത് പറയണു? ആ.
അപ്പോൾ പത്രത്തിൽ വന്നതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ കൊണ്ട് കാണിക്കാനും, എൻ്റെ ചേട്ടൻ ചെയ്തതാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചായിരുന്നു.
ഓ.
പിന്നെ അവൾക്ക് ഒരു ചെറിയ വണ്ടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് കുറേ പറഞ്ഞായിരുന്നു.
ഓ, അനിയത്തി പറഞ്ഞു അവൾക്ക് ഇതുപോലൊരു വണ്ടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഫ്രണ്ട്സോ നാട്ടിലുള്ളവരോ ഞങ്ങൾക്കും ഒരു വണ്ടി നിർമ്മിച്ച് തരുമോ അതുലെ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്.
ആ.
ഇപ്പോൾ നമുക്ക് പഴയ വണ്ടികളൊക്കെ കൺവേർട്ട് ചെയ്യാനായിട്ട് ആൾക്കാർ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ പഴയ RC കഴിഞ്ഞ വണ്ടിയൊക്കെ electric ആക്കാനായിട്ട്.
ഓ.
പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് അതിലൊരു പെർമിഷൻ കൊടുക്കില്ല.
ഓക്കെ.
അപ്പോൾ നമുക്ക് നിരത്തിലേക്ക് ഇറക്കാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് രജിസ്ട്രേഷൻ അങ്ങനെയുള്ളതൊന്നും കിട്ടില്ല.
അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്.
MVD എന്താ പറയുക, ഇപ്പം ഭയങ്കരമായിട്ട് അവർ സ്ട്രിക്റ്റ് ആയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വണ്ടിക്ക് ഇന്നൊരു കളർ അടിച്ചു കഴിഞ്ഞാൽ കേസ്, ഇന്ന സാധനങ്ങൾ വെച്ചില്ലെങ്കിൽ കേസ്, അങ്ങനെ പല കാര്യങ്ങളും കേസായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഇങ്ങനെ ഒരു ഇലക്ട്രിക് ബൈക്ക് നിർമ്മിച്ച് പൊതുനിരത്തിലൂടെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് MVDയുടെയും ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെങ്ങനെ തരണം ചെയ്യാം, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധിയായിട്ട് എന്തായിരിക്കും കണ്ടുവച്ചിട്ടുള്ളത്?
ഇപ്പോൾ ഇതിന് വണ്ടിക്ക് പവർ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് നിരത്തിലൊക്കെ ഇറക്കാൻ പറ്റില്ല. ഇവിടെ അടുത്തൊക്കെ ഓടിക്കുന്നല്ലാണ്ട് പുറത്തേക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ നമുക്ക് മോട്ടർ 250 വാട്ട്സ് ആണെങ്കിൽ മാത്രമേ ഇവിടെ പെർമിഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് വണ്ടിയുടെ വെയിറ്റിനനുസരിച്ച് അത് പറ്റില്ല. ഇപ്പോൾ ലോഡ് എടുക്കണ അനുസരിച്ച് നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും പവർ ഇത്തിരി കൂടുതലാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ അങ്ങനെയുള്ള നടപടിയൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൂടാണ്ട് നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തേക്കണ വണ്ടി ആയതുകൊണ്ട് നമുക്കതിൻ്റെ സേഫ്റ്റി ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവർ അപ്രൂവ് ചെയ്യുള്ളൂ.
ഓ,
അപ്പോൾ അതിനും ഇനിയും ഫണ്ടിങ്ങിൻ്റെ ആവശ്യം വരും.
ഫണ്ട് വേണം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ
അപ്പോൾ ഭാവിയിൽ ഇതിങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന വല്ലതും ഉണ്ടോ?
ഭാവിയിൽ ഈ മോഡൽ ചെയ്യുന്നില്ല, വേറൊരു മോഡൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഓ,
അപ്പോൾ ആ മോഡൽ ഒരു സ്റ്റാർട്ടപ്പ് പോലെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്.
അപ്പോൾ അതിലേ ഈ വണ്ടി നിർമ്മിച്ചപ്പോൾ ഇതിൽ എന്തൊക്കെ പാർട്സുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ ഇതിൽ സ്പ്ലെൻഡറിൻ്റെ ഫോർക്കും സ്റ്റെമ്മൊക്കെ യൂസ് ചെയ്തേക്കണത്. അത് ഒരു സ്പ്ലെൻഡറിൻ്റെ വണ്ടി സ്ക്രാപ്പിൽ നിന്ന് ഫുള്ളായിട്ട് മേടിച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൽ ഫോർക്ക് പിന്നെ ബാക്കിലെ റയർ ഷോക്ക് യൂസ് ചെയ്തേക്കണത് FZൻ്റെയാണ്. പിന്നെ വരുന്നത് RS 200-ൻ്റെ ടാങ്ക് കവർ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ബാക്കി ആവശ്യമുള്ള സ്ഥലം നമ്മൾ ഫൈബർ ചെയ്ത് ഈ ഡിസൈനിലേക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ടെയിൽ പോർഷനും RS 200-ൻ്റെ തന്നെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മൾ ഈ throttle motor battery, throttle motor controller ഇതൊക്കെ കോയമ്പത്തൂർ പോയാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് റേറ്റ് കുറച്ച് അഡ്ജസ്റ്റായി കിട്ടി, അതിനു വേണ്ടി കോയമ്പത്തൂർ പോയാണ് എടുത്തത്.
അപ്പം ഇതിന് വേണ്ടിയിട്ടൊക്കെ ഫണ്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും കുറേ പോയി. ഇനി ഇത് മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫണ്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗ്ഗം അല്ലെങ്കിൽ ആ ഒരു ഫണ്ടിൻ്റെയും കാര്യം കുറിച്ചൊന്ന് സംസാരിക്കുമോ?
ഇപ്പോൾ ഇതിൽ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒരു 2-3 വർഷം മുമ്പ് പർച്ചേസ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ വണ്ടി ഇപ്പം ഉണ്ടാക്കി കഴിയാനായിട്ട് ഡിലേ വന്നുകൊണ്ട് ബാറ്ററിക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഒരു 20-21 സെല്ലോളം കംപ്ലൈൻ്റ് ആയിപ്പോയി, ഡ്രെയിൻ ആയി പോയിട്ട് ഞാൻ ഒരു കുറച്ചൊക്കെ റിക്കവർ ചെയ്തെടുത്തു. ബാക്കി കുറേയൊക്കെ ഇപ്പോഴും കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം നമുക്കത് ഒന്ന് ഫുള്ളായിട്ട് റിപ്പയർ ചെയ്തെടുക്കണമെന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സ്പോൺസേഴ്സ് ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഫുള്ള് റിക്കവർ ചെയ്ത് എടുക്കാനായിട്ട് ഹെൽപ്പാവും.
അപ്പം അതുലിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. Best of luck.
Thank you.
അതുലിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. അതുൽ ഇനിയും ഭാവിയിൽ ആരെങ്കിലുമൊക്കെ ആയി തീരും, നമുക്ക് കാത്തിരിക്കാം. നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.